ഖത്തറിൽ റിയൽ എസ്റ്റേറ്റ് നടപടിക്രമങ്ങൾക്കായുള്ള സാക്ക് ആപ്ലിക്കേഷന്റെ പുതിയ പതിപ്പ് നീതിന്യായ മന്ത്രാലയം പുറത്തിറക്കി. റിയൽ എസ്റ്റേറ്റ് രജിസ്ട്രേഷൻ, ഡോക്യുമെന്റേഷൻ മേഖലയ്ക്കുള്ള ഈ സേവനങ്ങൾ, ഉടമയുടെ പേര് തിരുത്തൽ, പ്രോപ്പർട്ടി തരം ശരിയാക്കൽ എന്നിവ മന്ത്രാലയം സന്ദർശിക്കാതെ ഇനി മുതൽ ആപ്പിലൂടെ ഓൺലൈനായി പൂർത്തിയാക്കാൻ സാധിക്കും. ഖത്തറിൽ നടക്കുന്ന PSG Monaco French super കപ്പിന്റെ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചു. roadtoqatar.qa എന്ന വെബ്സൈറ്റിലൂടെ ടിക്കറ്റുകൾ വാങ്ങാനാകും. ജനുവരി 5-ന് വൈകിട്ട് 7:30-ന് 974 സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ 30 ഖത്തർ റിയാൽ മുതൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. സൈബർ കുറ്റകൃത്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. രാജ്യത്തെ മന്ത്രാലയങ്ങൾ, പ്രമുഖ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നെന്ന വ്യാജേന ലഭിക്കുന്ന സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ദുബായ് വിമാനത്താവളത്തിൽ കസ്റ്റംസ് ക്ലിയറൻസിന് പുതിയ ആപ്ലിക്കേഷൻ അവതരിപ്പിച്ച അധികൃതർ. കസ്റ്റംസ് ക്ലിയറൻസിന് മുൻപുള്ള നടപടിക്രമങ്ങൾ പ്രോസസ് ചെയ്യുന്നതിന് ആപ്പ് സഹായിക്കും. റിയാദിൽ അഞ്ച് ആരോഗ്യ പ്രവർത്തകർക്കെതിരെ നടപടി സ്വീകരിച്ച ആരോഗ്യ മന്ത്രാലയം. രോഗികളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതുൾപ്പെടെയുള്ള കുറ്റങ്ങൾക്കാണ് നടപടി.